എൻ്റെ മോനെ, നൈറ്റ് ഡ്യൂട്ടിയും കഴിഞ്ഞിട്ട് നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. കണ്ണു തുറന്ന് നോക്കിയപ്പം ദേ ഒരു സന്തോഷ വാർത്ത. കാത്തു കാത്തിരുന്ന ആ വാർത്ത നമ്മുടെ ചെവിയിലെത്തിയിരിക്കുകയാണ്. കണ്ണും മനസ്സുമൊക്കെ നിറയിച്ചുകൊണ്ട് നമ്മുടെ സ്വന്തം സഞ്ജു സാംസൺ ഇന്ത്യയുടെ T20 world കപ്പിൽ 15 അംഗ ടീമിൽ ഇടം പിടിച്ചിരിക്കുന്നു. 2024-ലെ ODI world കപ്പിൽ നിന്നും സഞ്ജുവിനെ തടഞ്ഞു നിർത്തിയപ്പം സഞ്ജു ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. "It is what it is. I chose to keep moving forward." അതെ, താൻ തൻ്റെ മുമ്പിലുള്ള ഒരു പ്രതിസന്ധിയെ നോക്കാതെ, അവഗണനകളെ നോക്കാതെ, കൂളായിട്ട്, ക്യാപ്റ്റൻ കൂളായിട്ട്, നിങ്ങളുടെ ക്യാപ്റ്റൻ കൂളായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയപ്പം ദേ അർഹതയ്ക്കുള്ള അംഗീകാരം കിട്ടിയിരിക്കുകയാണ്. അടിപൊളി മോനെ സഞ്ജു, നീ പോയി പൊളിക്ക്, വേൾഡ് കപ്പും വാങ്ങിയിട്ട് വാ. നിന്റെ ബാറ്റിൽ നിന്നും വേൾഡ് കപ്പിൻ്റെ വിജയറൺ ഒഴുകുന്ന ദിവസത്തിനായിട്ട് ഞങ്ങൾ സഞ്ജു, നിന്നെ ഇഷ്ടപ്പെടുന്നവർ, നിന്റെ ആരാധകർ ഇതാ കാത്തിരിക്കുന്നു. All the best, Sanju, all the best.
താഴെ വീണ കണ്ട് പല്ലിളിച്ച കൂട്ടരെ, ഏറ്റ തോൽവി കണ്ട് നോക്കി നിന്ന മൂകരെ, പെട്ട മാനഹാനി ആസ്വദിച്ച നീചരെ, തീർന്നു പോകുമെന്ന് മുൻവിധിച്ച മൂടരെ, ശക്തിയുള്ളവന്റെ കുട പിടിക്കും അൽപ്പരെ, കണ്ണുനീരിനുപ്പ് കറിയിലിട്ട സ്വാർത്ഥരെ, മങ്ങി മാഞ്ഞു ഭൂതകാലം ഇന്നിവന്റെ ഊഴം, കൺതുറന്ന് കണ്ണിറച്ച് കാണുക.